തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനെ ബി ജെ പി നേതാക്കൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇത്രയേറെ ജനസമ്മതി നേടിയെടുക്കാൻ കഴിയുന്നത് വിജയ് എന്നല്ല ഏത് തമ്പുരാൻ വന്നാലും തമിഴ്നാട് രാഷ്ട്രീയം ഇനി കലഞ്ഞു മറിയാൻ ഈ അടുത്തൊന്നും സ്റ്റാലിൻ സമ്മതിക്കില്ല അഥവാ അദ്ദേഹം ജീവനോടെ ഉള്ളപ്പോൾ അത് സംഭാവ്യമല്ല എന്ന് മോദിയും അമിത്ഷായും വളരെയധികം യാഥാർത്ഥ്യ ബോധത്തോടെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു തമിഴ്നാട്ടിൽ ഹിന്ദി ഭാഷ പഠനം ഉൾപ്പെടെ നിരോധിക്കാൻ ശ്രമിക്കുന്നു അത് ഹിന്ദിയോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല മറിച്ച് ലാംഗ്വേജ് ഇമ്പോസിഷൻ എന്ന് പറയും അതായത് പണ്ട് എങ്ങനെയാണോ കൃത്യമായി വൈദേശികർ ഇവിടെ ഭരണം ഉറപ്പിക്കാൻ ശ്രമിച്ചു കോളനിവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ഭാഷകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് അതുവഴി മാതൃഭാഷയെ തകിടം മറിക്കാൻ ശ്രമിച്ചത് അത് തമിഴ്നാട്ടിൽ നടക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് നമുക്കറിയാം തമിഴ്നാട്ടിൽ അവരുടെ സെക്കൻഡ് ലാംഗ്വേജ് എന്ന രീതിയിൽ പഠിക്കുന്നുണ്ടെങ്കിൽ കന്നടയോ മലയാളമോ ആയിരിക്കും കന്നഡ ആയിരിക്കും കൂടുതൽ കൂടി പഠിക്കുന്നത് ചില പ്രദേശങ്ങളിൽ എങ്കിൽ ചില ജില്ലകളിൽ ആന്ധ്രയുമായി അതിർത്തി പങ്കിടുന്നത് കൊണ്ട് തന്നെ തെലുങ്കിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും എന്നാലും തമിഴ്നാട്ടുകാർ ഹിന്ദി പഠിക്കാനോ അല്ലെങ്കിൽ ഹിന്ദിക്ക് പ്രാധാന്യം കൊടുക്കാനോ ശ്രമിക്കാറില്ല എന്തിനത് ഇംഗ്ലീഷും മാതൃഭാഷയും പഠിച്ചാൽ പോലെ എന്തിനാണ് ഹിന്ദി വൽക്കരിക്കുന്നത് നരേന്ദ്രമോദി കുറെധികം വാചക സർത്ത് നടത്തിയ പ്രധാനമന്ത്രിയായ ആളാണ് ഒരു ഇല്ല ഒരു കഴിവുമില്ല ഉപദ്രവിക്കാനും വേർതിരിച്ച് പറയാനും ഒരു എളുപ്പവും കാണിക്കാത്ത മനുഷ്യൻ തിരഞ്ഞെടുപ്പ് വേദികളിൽ പച്ചയ്ക്ക് വർഗീയത പറയുന്ന മനുഷ്യൻ എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരിക്കലും അയോഗ്യത കൽപ്പിച്ചിട്ടില്ല കാരണം എല്ലാ മെഷീനറിയും ബി ജെ പി മന്ത്രിസഭയുടെ കീഴിൽ അല്ലെങ്കിൽ അവർ കൂട്ടിലടക്കപ്പെട്ട തത്തയെ പോലെയാണ് അത് കൃത്യമായി മനസ്സിലാക്കിയാണ് സ്റ്റാലിൻ ഹിന്ദി ഭാഷയ്ക്ക് ഒരു രീതിയിലും സ്ഥാനമില്ല തമിഴിന്റെ മണ്ണിൽ എന്ന് ഉറപ്പിക്കുന്നത് ദ്രാവിഡ മണ്ണിൽ തമിഴിനെ വെല്ലാൻ നിങ്ങൾ ശ്രമിക്കണ്ട എന്ന് ഉറപ്പിക്കുകയാണ് സ്റ്റാലിൻ നമുക്കറിയാം കർണാടകയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ബി ജെ പിയുടെ തന്നെ നേതാവായിരുന്ന യദിയൂരപ്പ അമിത്ഷായെ പറഞ്ഞു വിലക്കിയത് നമ്മൾ എല്ലാവരും ഓർക്കുന്ന കാര്യമാണ് യെദിയൂരപ്പയുടെ മുഖ്യമന്ത്രി സ്ഥാനം തെറിക്കാൻ ഒരു പരിധി വരെ അമിത്ഷായുമായിട്ടുള്ള നേർക്ക് നേർ പോരാട്ടം ഒരു കാരണമായി ലിംഗായത്തുകാരനായിട്ട് കൂടി യെദ്യൂരപ്പയ്ക്ക് വരെയാണ് വിലയാണ് ജെ പി കൊടുത്തത് കർണാടകയിൽ ബി എങ്ങനെയെങ്കിലും അധികാരത്തിൽ എത്തിയത് അധികാരത്തിലെത്തിയത് എന്ന വ്യക്തിയുടെ തിണ്ണ പിടിക്കിലൂടെ മാത്രമാണ് എന്നുള്ള നമ്മൾ എല്ലാവരും ഓർക്കണം പക്ഷെ ഇനി കർണാടകയിൽ അക്ഷിയിൽ ഒരു സംസ്ഥാനത്തും ബി ജെ വർഗീയ പരിപാടികളോ അജണ്ടകളോ നടപ്പിലാക്കാൻ കഴിയില്ല കാരണം ഹിന്ദി ഇവിടെ ഒന്നും അക്സെപ്റ്റബിൾ അല്ല എന്ന് ഉറപ്പിച്ചു കൊണ്ടുള്ള നീക്കമാണ് നടക്കുന്നത് ഹിന്ദിക്ക് പുല്ലുവെ കൊടുത്തുകൊണ്ടുള്ള നീക്കം അത് ഭാഷയോടുള്ള വിരോധം കൊണ്ടല്ല മറിച്ച് ഇതിന്റെ പിന്നിൽ സംഘപരിവാറിന്റെ രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കാം മനുസ്മൃതി നടപ്പിലാക്കാം അങ്ങനെ ഈ രാജ്യത്തെ വിഭജിക്കാം ഈ രാജ്യത്തെ ആളുകളെ പമ്പരവിട്ടികളാക്കാം എന്ന് ശ്രമിച്ചാൽ അതൊക്കെ വെച്ചാ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി എന്ന് ഉറപ്പിക്കുകയാണ്